ഞാൻ വയനാട് ജില്ലയിലെ നടവേലിൽ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു.
ഓക്കെ.
ഞാൻ എൻ്റെ മോൻ്റെ മോന് വേണ്ടി ആണ് ആദ്യ സാക്ഷ്യം പറയാനാണ് വന്നിരിക്കുന്നത്.
മോൻ്റെ മോന് വേണ്ടി. ഉം.
മോനിപ്പോൾ അഞ്ച് വയസ്സായി. അവന് രണ്ടേ മുക്കാൽ വയസ്സ് വരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഹോ എന്തെങ്കിലും വന്നാൽ തന്നെ ഹോമിയോ മരുന്ന് കൊടുത്ത് മാറുന്നൊരു ചെറിയ ജലദോഷം അങ്ങനെയുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഒരു രണ്ടേ മുക്കാൽ വയസ്സ് മുതൽ അവന് കഫക്കെട്ടും അത് അനുബന്ധമായിട്ട് പിന്നെ ഇൻഫെക്ഷൻസ് വരാൻ തുടങ്ങി. അത് പല പല ഹോസ്പിറ്റലുകളിൽ, ഒരു ഹോസ്പിറ്റലിൽ ഒരു പത്ത് ദിവസം കിടന്നു, അടുത്ത ഹോസ്പിറ്റലിൽ പത്ത് ദിവസം കിടന്നു, വീണ്ടും പത്ത് ദിവസം, അങ്ങനെ മാറി മാറി വീണ്ടും ഇൻഫെക്ഷൻസ് കൂടി കൊച്ച് വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയി. വീണ്ടും ലാസ്റ്റ് തിരിച്ച് ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്ന് പിറ്റേ ദിവസം വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട അവസ്ഥയാണ്.
ഉം.
ഞങ്ങളാകെ തകർന്ന് മാനസികമായിട്ട് ഭയങ്കരമായ വിഷമമായി. അങ്ങനെ ലാസ്റ്റ് വീണ്ടും ഈ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇത്രയും നാൾ ഇവിടെ നോക്കിയില്ലേ, നമുക്ക് കൊച്ചിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, കോഴിക്കോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് ബേബി മെമ്മോറിയലിൽ ചെന്ന് അവിടെ ടെസ്റ്റുകളെല്ലാം ചെയ്തപ്പോൾ അപ്പോഴത്തേക്കും കൊച്ചിന് ബ്രോങ്കൈറ്റിസ് ന്യൂമോണിയായി മാറി.
ഉം.
ഭയങ്കര പനി വിട്ടുമാറാതെ പന്ത്രണ്ട് ദിവസം അവിടെ കിടന്നു.
ഉം. ഉം.
അങ്ങനെ ആകെ പേടിപ്പിക്കുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അനുജത്തി സിസ്റ്ററാണ് വന്നിട്ടുണ്ട്, ജർമ്മനിയിലാണ്. അപ്പം ഞാനിങ്ങനെ സങ്കടമൊക്കെ വിളിച്ചു പറയുമ്പം അവൾ അവിടെ നിന്ന് എനിക്ക് ഈ അത്ഭുത ജപ ഇവിടുത്തെ ധ്യാനത്തിൻ്റെ ലിങ്ക് ഇട്ട് തന്നു.
ഉം. ഉം.
അത്ഭുത ജപമാലയുടെ ലിങ്ക് ഇട്ട് തന്നു. ചേച്ചി ഇത് കൂടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, കൊച്ചിന് വേണ്ടി സുഖപ്പെടുമ്പോൾ അവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ അന്ന് മുതൽ കൊച്ചിന് എൻ്റെ കൂടെ കിടക്കുള്ളൂ, മാറിക്കിടക്കൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഞാനെവിടെ പോയാലും എൻ്റെ കൂടെ വരും, കിടക്കലും എല്ലാം എൻ്റെ കൂടെ തന്നെ, അത്രയ്ക്കും ഇതാണ്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ കൊച്ചിനെ രാത്രി ഉറക്കളച്ചിരുന്ന് കട്ടിലേറ്റിരുന്ന് ഈ അത്ഭുത ജപമാല കൂടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥ കരഞ്ഞുകൊണ്ട് ഞാനിരിക്കും കൊച്ച് ബെഡിൽ കിടക്കുമ്പോൾ.
അത്ഭുതമാല
അങ്ങനെ ഹോസ്പിറ്റലിലായിരിക്കുമ്പോഴും തിരിച്ച് വന്നതിന് ശേഷവും അങ്ങനെ പിന്നെ നടന്നു.
ഇപ്പോൾ ഈ ഹോസ്പിറ്റലായിരിക്കുമ്പോഴാ വീട്ടിൽ വന്നിട്ട്. ഉം.
അതിനിടയ്ക്ക് ഞാൻ ഇവരോട് പറയും, ഈ ആൻറ്റിബയോട്ടിക്കും തന്നെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക, കൺ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക, കൊച്ചിൻ്റെ ആരോഗ്യം പറ്റ മോശമായിക്കൊണ്ടിരിക്കുക.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഹോമിയോയിലേക്ക് മാറിയാലോ, അവിടെ നല്ലൊരു ഹോമിയോ ഉണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്കൊന്ന് ഹോമിയോ മാറിയാലും ഈ മരുന്ന് തന്നെ ഇങ്ങനെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അവർ സമ്മതിക്കില്ല. കാരണം ഇംഗ്ലീഷ് മരുന്ന് ഇത്രയും കൊടുത്തിട്ടും ഈ സ്ഥിതിയിലുള്ളപ്പോൾ ഹോമിയോയിലേക്ക് മാറിയാൽ എന്താ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് മാറാൻ സമ്മതിക്കില്ല.
ഉം. ഉം.
ഞാൻ കഴിഞ്ഞ ഒക്ടോബറിൽ ഇരുപത്തിനാല് ഒക്ടോബറിൽ ഞാനിവിടെ വന്ന് ഏകദിന കൺവെൻഷന് വേണ്ടിയിട്ട് ഞാൻ ഇതിന് മോന് വേണ്ടി മാത്രമായിട്ട് ഇവിടെ വന്നു.
ഉം. ഉം.
വന്ന് കൺവെൻഷൻ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, അഞ്ച് വയസ്സുള്ള അല്ല കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങളുടെ കഫക്കെട്ട്, ഇൻഫെക്ഷൻസ്, ചെവിയുടെ പ്രശ്നമെല്ലാം മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചു, കർത്താവ് മാറ്റുന്നുണ്ടെന്ന് സ്തുതിപ്പിൻ്റെ സമയത്ത് പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാനിവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയി.
ഉം.
അതിനുശേഷം എൻ്റെ കുഞ്ഞിന് പിന്നെ ഇതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അവർക്ക് ഞാൻ ഈ ഇവിടെ വന്ന് ഇത് കൂടിയതിന് ശേഷം ആ ആഴ്ച തന്നെ അവരിങ്ങോട്ട് പറയാം, നമുക്കെന്നാൽ ഇനി ഹോമിയോ മരുന്ന് കൊടുത്താലോ അമ്മേ.
ഉം. ഉം.
അവരപ്പം തന്നെ ഹോമിയോ മരുന്ന് കൊടുക്കാൻ തുടങ്ങി. ആ ഹോമിയോ മരുന്നിൽ ഇന്ന് വരെ എൻ്റെ മോൻ ഇതാ സുഖപ്പെട്ട് വരുന്നു.
ഉം.
ഇപ്പോൾ ഒരു മാസം ഒന്നര മാസത്തോളമായിട്ട് ഒരു ഹോമിയോ മരുന്നും കൊടുക്കുന്നില്ല.
ഉം.
വളരെ സുഖമായി കുഞ്ഞിപ്പോൾ ഉണ്ട്. ഇനിയും ഈശോ അനുഗ്രഹിക്കും.
ഇപ്പോൾ ഒരു ഹോമിയോ മരുന്നുമില്ല, ഒരു മരുന്നുമില്ല, ഒരു കുഴപ്പമില്ല ആൾക്ക്.
ഒന്നുമില്ല, ഒന്ന് ഇല്ല, ഒന്നര മാസമായിട്ട് വളരെയധികം ഞങ്ങളെ പഠിപ്പിച്ചതാണ്.
പരിപൂർണ്ണ സൗഖ്യമാണ് കേട്ടോ. നല്ലൊരു കൈയടി കൊടുത്ത വലിയൊരു സൗഖ്യമാണ് നമ്മൾ കണ്ടത് കേട്ടോ.
അനം ഈ അമ്മച്ചി ചേച്ചീനെ സമ്മതിക്കണം കേട്ടോ. അതായത് ആ ചേച്ചിക്ക് മനസ്സിലായി, അന്നൊരു വ- ഏകദിനത്തിന് വന്നപ്പോൾ അച്ഛനോട് വിളിച്ചു പറഞ്ഞതാണ്, കൊച്ചു കുട്ടികളുടെ മു ഇങ്ങനെ കഫക്കെട്ട്, തുമ്മൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഈ രീതിയിലുള്ള രോഗങ്ങളൊക്കെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്, ശക്തമായി പ്രാർത്ഥിക്കാൻ. അതങ്ങോട്ട് വിശ്വസിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുവന്ന് പോയി.
അതുപോലെ ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അത്ഭുതജമാല ഫോണിൽ വെച്ചിട്ടാണ് അടുക്കളയിൽ പണിക്കുന്നത്. ചെറിയൊരു പണിയുണ്ട്, എനിക്കതിന് പോകേണ്ടത്. അപ്പോൾ രാവിലെ ഈ അത്ഭുതജമാല കൂടിക്കൊണ്ടാണ് ഞാൻ അടുക്കള സൗണ്ടിൽ വെച്ചിട്ട് ഞാൻ പണിയെടുത്തോണ്ടിരിക്കുന്നത്.
ഉം, ഉം.
ആ സമയത്ത് അച്ഛൻ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് അച്ഛൻ വിളിച്ചു പറയും, അക്കൂന്ന ഞാൻ അക്കൂട്ടെന്നാണ് വിളിക്കുന്നത്, ഏടെന്ന പേര്, അക്കൂന്ന് വിളിപ്പേരുള്ള കുഞ്ഞിനെ ചെവിയുടെ പ്രശ്നം കർത്താവ് എടുത്തു മാറ്റുന്നു.
ഉം. ഉം, ഉം.
ഞാൻ അവിടെ നിന്ന് അലറിക്കരഞ്ഞു, എൻ്റെ കൊച്ചിനാണല്ലോ എന്ന് വിചാരിച്ചു.
ഉം.
പക്ഷേ ഇതുവരെ അവന് വീണ്ടും ആ ചെവി, അല്ലെങ്കിൽ ഇങ്ങനെ ഈ കഫക്കെട്ട് വരുമ്പോൾ, അത് ഞാൻ പറയാൻ മറന്നുപോയതാണ്, കഫക്കെട്ട് വരുമ്പോൾ ചെവിക്ക് പ്രശ്നമായിരുന്നു, ചെവി കേൾക്കുന്നില്ലായിരുന്നു, ചെവി കേൾവി വളരെ മൈന്യൂട്ടായിട്ട് പോയായിരുന്നു, ചെവിക്ക് വേദന, ചെവി പൊട്ടൽ, വഴുക്കൽ, അങ്ങനെ ഇല്ലാത്ത പ്രശ്നങ്ങളില്ലായിരുന്നു.
ഉം. കഫക്കെട്ട് വരുമ്പോൾ അവന് എന്തൊക്കെ ചെവിക്ക് പ്രശ്നം? ഉം. ഉം.
ഇപ്പം അതൊന്നും എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഇനി വരില്ല, പേടിക്കണ്ട കേട്ടോ. കരങ്ങളടിച്ച് നോക്ക്, നന്ദി പറയാം കേട്ടോ.
അത് അതുപോലെ അതുപോലെ അച്ഛൻ അന്ന് ഞാനിവിടെ വന്ന് കൺവെൻഷൻ കൂടിക്കൊണ്ടിരുന്നപ്പം പിന്നെ പല്ലി, പാറ്റ അങ്ങനെയുള്ള ജീവികളുടെ ശല്യമുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
പ്രൈസല, വലിയ സൗഖ്യമാണ് കിട്ടിയിരിക്കണേ കേട്ടോ. ഉം.
ഞാനപ്പോൾ ഇങ്ങനെ വരുന്ന വീട്ടിൽ വർഷങ്ങളായിട്ട് ഞങ്ങൾ തൊണ്ണൂറ്റഞ്ചിൽ വേറെ പോയതാണ്. ആ തൊണ്ണൂറ്റഞ്ച് വർഷം മുതൽ തൊണ്ണൂറ്റഞ്ചിൽ മുതൽ ഈ അച്ചിലെന്നാണ് ഞങ്ങളവിടെ പറയുന്നത്, ഈ ഒച്ച ഈ ഭിത്തി കൂടെ ഇഴഞ്ഞ് നടക്കുന്നത്.
കൊച്ച്. ഉം, ഉം.
പിന്നെ അതുപോലെ ഒരു അടച്ചൂറ്റിപ്പാമ്പെന്ന് പറയും, കറുത്തിട്ട് ഇഴഞ്ഞ് നടക്കുന്ന ഒരു സാധനം.
ഉം, ഉം.
ഞാൻ എന്ന് ഒരു ദിവസം ഒരെണ്ണത്തിനെ പോലെ അച്ചിലെന്ന് പറഞ്ഞാൽ അതൊരു പത്തിരുപതെണ്ണമെങ്കിലും കാണും. നേരം വെളുത്ത് എണീറ്റ് വരുമ്പോൾ ഭിത്തിയെ കൂടെയും ബേക്ക് വശത്ത് പാത്രത്തിലുമൊക്കെ ആയിട്ട് ഭയങ്കര ശല്യമായിരുന്നു, എന്ത് ചെയ്തിട്ടും മാറുന്നില്ലായിരുന്നു.
ഉം. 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 ശരിയായിരുന്നു. ഉം.
അപ്പോൾ അച്ഛൻ ഇവിടെ ഇതിങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ ഈശോയെ വീട്ടിൽ അച്ചിലും ഇങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടല്ലോ ഈശോയെന്ന് ഞാൻ പറ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ.
ഈ അത്ഭുതമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അത്ഭുതമാലയിൽ വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു. ഞാനപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ മുമ്പിൽ തന്നെ ഞാൻ വന്നിരുന്നേ. ഞാൻ വിചാരിച്ചു ഈശോ, അതെ ഞാൻ ഈ വിചാരിച്ചു ഈശോയെ വീട്ടിലും ഇതൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മാറ്റി തരുമായിരുന്നെങ്കിൽ വെറുതെ മനസ്സിൽ വിചാരിച്ചു.
ആ, ഇവിടെ ഏകദിനത്തിന് വിളിച്ചു പറഞ്ഞേ, ഏകദിനത്തിന് വിളിച്ചു പറഞ്ഞു.
പിന്നെ ഞാൻ ആ കാര്യം ഓർത്തുമില്ല.
ഉം.
പിറ്റേ ദിവസം മുതൽ ഇന്ന് വരെ ഒരൊറ്റ എണ്ണത്തിന് കഴിഞ്ഞ ഒക്ടോബറിൽ ഇരുപത്തിനാല് ഒക്ടോബറിൽ വന്ന്.
ഇപ്പം എത്ര മാസമായി? മൂന്ന് ഒക്ടോ ഒക്ടോബർ. അന്നാ ഒക്ടോബറിൽ തന്നെയാണ് ഇതും സംഭവിച്ചത് അല്ലേ? ഈ കഴിഞ്ഞ ഒക്ടോബറിൽ. നല്ലൊരു കയ്യടി കൊടുത്തേ കേട്ടോ. എന്തൊരു വലിയ വിടുതലാണ് കർത്താവ്.
അതുപോലെ എൻ്റെ രണ്ടാമത്തെ മോൻ ന്യൂസിലൻഡിലാണ്. അവർ പോയിട്ട് ഒരു ഒന്നര വർഷത്തോളം ആകുന്നു. മോൾ നേഴ്സാണ്.
ഉം.
പിന്നെ അവളവിടെ ചെന്ന് അവൾക്കൊരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു മുഴ ചെറുതായിട്ട് കാണാൻ തുടങ്ങി.
ഉം.
അപ്പം സെൻട്രൽ ഹോസ്പിറ്റലിൽ ഓങ്കോളജിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടുത്തെ ക്യാൻസർ ഡോ വിഭാഗത്തിലെ ഡോക്ടറെ ഇത് കാണിച്ചു.
ഉം.
കാണിച്ചപ്പോൾ ഡോക്ടർ പിന്നെ ഇത് ബയോപ്സിക്ക് കൊടുക്കണം, ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പം ബയോപ്സിക്ക് ഡേറ്റ് കിട്ടിയത് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, ഇത് ഞാൻ അപ്പോൾ ഇവൾക്കറിയാം ഏകദേശം ക്യാൻസറിൻ്റെ സംഭവങ്ങൾ പഠിച്ചുകൊണ്ട് കൊച്ചിനറിയാതെ നല്ല സംശയമുണ്ട് അവൾക്ക് അത് തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരുന്നു. ഞങ്ങളോട് തുറന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾക്കും ആകെ വിഷമമായി. അവളുടെ മമ്മിയും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും പ്രാർത്ഥിച്ച് ഞാനിവിടെ വന്ന് ഞാൻ പറഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞ് കർത്താവെ, മൂന്ന് മാസം കഴിഞ്ഞാൽ ബയോപ്സിക്ക് ടെസ്റ്റിന് പോകുമ്പോൾ എൻ്റെ കൊച്ചിനെ മുഴ അവിടെ ഉണ്ടാകല്ലേ, അത് മാറ്റി കൊടുത്തേക്കണം, ഇത്രയും അത്ഭുതങ്ങൾ നടത്തുന്ന തമ്പുരാനെ നിനക്ക് എന്നും സാധിക്കുമല്ലോ, അതുകൊണ്ട് ആ മുഴ എൻ്റെ മോൾക്ക് അവിടെ ഉണ്ടാകരുതെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞ് ബയോപ്സിക്ക് ഡേറ്റ് കിട്ടിയെന്ന് ചെന്നപ്പോൾ ആ മുഴയൊക്കെ അവിടെ ഇല്ല, ടെസ്റ്റ് ചെയ്യേണ്ടേ വന്നിട്ടില്ല. ഇപ്പം സന്തോഷമായിട്ടിരിക്കുന്നു.
നന്ദി. പ്രൈസലാം,
ഒരുപാട് അനുഗ്രഹങ്ങൾ വേറെയുണ്ട്, സമയമില്ലാത്തതുകൊണ്ട്.
പ്രൈസലാം.